മുന്നും ബർഗറിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബർഗറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിലേക്ക് വേണ്ട ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ സിമ്പിൾ മാരിനേഷനാണ്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ കാശ്മീരി ചില്ലിയും അല്പം മല്ലിപ്പൊടിയും അതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ്, നല്ല ജീരകം പൊടിച്ചത്, അതുപോലെ ഗരം മസാല. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മെയിനായിട്ട് നമ്മളുടെ നല്ല തൈര്, ഇതെല്ലാമായിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതിന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ തൈരൊക്കെ യൂസ് ചെയ്തിട്ടുള്ള മാരിനേഷനായ കാരണം നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ നല്ല ജീരകം ഇതിൽ തീരെ സ്കിപ്പ് ചെയ്യരുത്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ച് നല്ല ഡ്രൈ ഫ്രൈ ആക്കിയെടുക്കണം. ചിക്കൻ നന്നായി വേവിച്ച് നല്ല ഫ്രൈ ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ബർഗറിലേക്ക് ആവശ്യമുള്ള ബാക്കി ബണ്ണ്, അതുപോലെ ലെറ്റ്യൂസ്, നമ്മളുടെ ഏത് വെജസാണുള്ളത് അതുകൂടി എടുത്ത് വയ്ക്കാം. ഞാനിവിടെ തക്കാളിയും സവാളയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുപോലെ മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് ടൊമാറ്റോ സോസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ മിനി ബണ്ണാണ് നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ബണ്ണിൽ മയോണൈസ് ആക്കി കൊടുക്കാം. പിന്നെ ഇതിൽ സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഏത് വെജീസാണ് എടുത്ത് വെച്ചിട്ടുള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സവോള സവോള നല്ല ടേസ്റ്റാണ് ബർഗറിലേക്ക്. അപ്പോൾ സവോള അതുപോലെ ലെറ്റ്യൂസ് കട്ട് ചെയ്തിട്ട് അതുപോലെ വെച്ച് കൊടുക്കുക. ഇനി കുക്കുമ്പറൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിനി ബർഗറായ കാരണം അധികം വെജീസ് വെച്ചിട്ടുണ്ടാക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളുടെ ചിക്കൻ വെക്കാൻ സ്ഥലം പോരാണ്ട് വരും. അപ്പോൾ അതുപോലെ അതിനനുസരിച്ച് നമുക്ക് വെച്ച് കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി അതുപോലെ തന്നെ മയോണൈസിനും കൂടെ സോസ് വേണമെങ്കിൽ അതുകൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ബർഗർ സെറ്റാക്കിയെടുക്കാം. അപ്പോൾ വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ വൈകുന്നേരമൊക്കെ വിശക്കുമ്പോൾ ഇതുപോലെ ചെറിയ ബണ്ണായിട്ട് ഉണ്ടാക്കി കൊടുത്താൽ അത്ര അൺഹെൽത്തി അല്ലാണ്ട് തന്നെ നമുക്ക് ബർഗർ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ സിമ്പിൾ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.